ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. പിന്നെ എന്നെ കാണുന്നവരോട് ഞാൻ എപ്പോഴും പറയുന്നു, ഇപ്പോഴും പറയുന്നു, ഞാനൊരിക്കലും ഇസ്ലാമിനെതിരെയോ അല്ലെങ്കിൽ ഖുർആൻ എന്ന വേദപുസ്തകത്തിനെതിരെയോ അല്ല. എന്നാൽ ചില ചില ഉസ്താദുമാർ പറയുന്ന ചില വാചകങ്ങൾക്കെതിരെ മാത്രമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് പൊങ്കാലയിടാൻ വരുന്നവർക്കായിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. പെൺകുട്ടികളുടെ കാര്യം, പെൺകുട്ടികളെ പഠിപ്പിക്കണ്ട, വിവാഹം കഴിച്ചയപ്പിക്കണം എന്നുള്ളൊരു രീതിയാണ് ശരിക്കും പറഞ്ഞ ഇസ്ലാമിൽ. അപ്പം അത് ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യത്തിലൂടെ നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഞാൻ വന്നത്. അപ്പോൾ നമ്മുടെ സിറാജ് ഉസ്താദിനോട് ഒരു ഉപ്പ പരാതി പറഞ്ഞു എന്നാണ് പറയുന്നത്. കല്യാണക്കാര്യം പറഞ്ഞപ്പോൾ എനിക്കിപ്പോൾ വേണ്ട, ഞാൻ പിന്നീട് കെട്ടിക്കോളാം, എനിക്ക് ജോലിയായിട്ട് കെട്ടിക്കോളാം എന്നൊക്കെ പറയുമ്പോൾ ഒരു പരിഹസിച്ചിട്ടുള്ള ഒരു സംസാരം പോലെയാണ് എനിക്കത് അനുഭവപ്പെട്ടത്. അത് നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കുക.
എന്നോടൊരു വാപ്പ പറഞ്ഞു, ഉസ്താദെ എത്ര നല്ല ആലോചന വന്നിട്ട് ഇവള് സമ്മതിക്കണില്ല, ഒന്ന് ഉപദേശിക്കാൻ. ഞാൻ ചോദിച്ചു, എന്തേ മോളെ കല്യാണത്തിന് സമ്മതിക്കാത്ത? ഓള് പറഞ്ഞ മറുപടി, ഉസ്താദെ ഞാൻ ജോലിയായിട്ടേ കെട്ടുന്നുള്ളൂ, ഞാൻ ജോലിയായിട്ടേ കെട്ടുന്നുള്ളൂ. അവളാ കെട്ടുന്നത്, അതാ മനസ്സിലാക്കേണ്ടത്. അവള് പറയാ ഞാൻ ജോലിയായിട്ടേ കെട്ടുന്നുള്ളൂ. അതെന്തേ ഉസ്താദെ? എന്റെ എന്നെ കെട്ടുന്ന ചങ്ങാതി, ആ ചങ്ങാതി അദ്ദേഹത്തിന്റെ വരുമാനം കൊണ്ട് കുടുംബം പോറ്റാൻ പറ്റൂല. അള്ളാ ഒരു മുഴ മുമ്പേ അറിയാം. അവൾ ഇപ്പോഴേ പറയുന്നത് എന്നെ കെട്ടുന്ന ഭർത്താവിന്റെ സമ്പാദ്യം കൊണ്ട് മാത്രം കുടുംബം പോറ്റാൻ പറ്റൂല, ഞാനും കൂടെ സമ്പാദിച്ചാലേ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. കാരണം ഇവളുടെ വാപ്പ I P എസും അമ്മ കളക്ടറുമായിരുന്നു. ആലോചിക്കേ, നാലാം ക്ലാസ്സും കുസ്തിയും. നമ്മുടെ കുട്ടികളുടെ കൺസെപ്റ്റ് അങ്ങനെ ആയിപ്പോയി, അത് അങ്ങനെ ആയിപ്പോയി. എന്റെ പൊന്നാര പെങ്ങളെ നീ മനസ്സിലാക്കേണ്ടതെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര് മനസ്സിലാക്കേണ്ടത്, ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ കഴിവുള്ളവനെ പെണ്ണ് കെട്ടാൻ പാടുള്ളൂ, അല്ലാത്തവൻ ദിക്റും പറഞ്ഞ് നടക്കണം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ
അതൊക്കെ പറഞ്ഞത് ശരി തന്നെയാണ്. ഭാര്യയ്ക്കും മക്കൾക്കും ചെലവിന് കൊടുക്കാൻ സാധ്യമാകാത്തവൻ എന്ത് ചെയ്യണം? ഈ പറഞ്ഞ പോലെ ഉസ്താദ് പറഞ്ഞ പോലെ ദിക്ർ തന്നെ ചൊല്ലി നടക്കണം. അതിലൊന്നും ഇവിടെ ഒരു യാതൊരു സംശയമില്ല. കെട്ടിയിട്ട് നോക്കാൻ കഴിവില്ലാത്തവൻ എന്ത് വേണം? കെട്ടാതിരിക്കന്നെ വേണം. പിന്നെ എനിക്കതല്ല ഉസ്താദെ പറയാനുള്ളത്. ഇനിയിപ്പോൾ ഒരു പെൺകുട്ടി പഠിച്ചു, അവളൊരു ജോലിയായി, എന്താണ് കുഴപ്പം? ആർക്കാണ് കുഴപ്പം? ഏ ഇസ്ലാമിലെ സ്ത്രീകൾ പഠിക്കാൻ പാടില്ല, കല്യാണം കഴിച്ച് കുട്ടികളെ ഉണ്ടാക്കണം എന്നാണോ പറയുന്നത്? അവരെ അതിന് മാത്രമായിട്ടുള്ളൊരു ഉപകരണമാണ് എന്നാണോ ഇസ്ലാമിൽ പറയുന്നത്? അങ്ങനെയാണോ? നിങ്ങൾ പറ.
ദിക്റും പറഞ്ഞ് നടക്കണം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് അങ്ങനെ ആയിപ്പോയി മനുഷ്യന്റെ അവസ്ഥ. നമ്മുടെയൊക്കെ നമ്മൾ എന്തിനാ രാവും പകലും കഷ്ടപ്പെടുന്നേ? തിന്നാൻ ഭക്ഷണം വേണം, എനിക്കും തിന്നണം, എന്റെ ഭാര്യയ്ക്കും തിന്നണം, എന്റെ മക്കൾക്കും തിന്നണം. ആരുടെ മുമ്പിലും കൈനീട്ടരുത്. നമ്മുടെ കുടുംബത്തിന് രാവിലെ മുതൽ വൈകുന്നേരം വരെ മൂന്ന് നേരം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കണം. ഇതിനു വേണ്ടിയാ നമ്മളെല്ലാവരും കഷ്ടപ്പെടുന്നത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അതിനുവേണ്ടിയല്ലേ?
ആണോ അല്ലേ? അവനവന്റെ കുടുംബത്തിന് അന്നം കൊടുക്കാനല്ലേ നമ്മൾ കഷ്ടപ്പെടുന്നത്? നിങ്ങൾ എന്താ ഉള്ളത് പറ ചങ്ങാതിമാരല്ലേ? അതിനല്ലേ? നിങ്ങൾക്ക് ഭക്ഷണം മതിയോ? നിങ്ങൾക്ക് ഭക്ഷണം മതിയോ? എങ്കിൽ അള്ളാഹു പറയുകയാ, ഞാൻ തരാം ഭക്ഷണം. നീ എന്തിനാ പേടിക്കുന്നത്? നീ കിടന്ന് കഷ്ടപ്പെടുന്ന എന്തിനാ? അള്ള പറയുകയാ, നിനക്ക് ഞാൻ ഭക്ഷണം തരാം. ഒരു ദിവസമോ ഒരാഴ്ചയോ ഒരു മാസമോ ഒരു കൊല്ലമോ അല്ല, മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം, നിനക്കും നിന്റെ ഭാര്യക്കും മക്കൾക്കും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഭക്ഷണം വേണ്ടവരൊക്കെ കൈവക്ക്.
അതെന്താ കാര്യമെന്ന് എനിക്ക് മനസ്സിലായില്ല. നിങ്ങളെന്തിനാ കഷ്ടപ്പെടുന്നത് എന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ കഷ്ടപ്പെടണ്ട, നിങ്ങൾ കഷ്ടപ്പെടാതെ തന്നെ നിങ്ങൾക്ക് മൂന്ന് നേരം ഭക്ഷണത്തിനുള്ള വകുപ്പ് ആരുണ്ടാക്കി തരുന്ന പറയുന്നത്? ഈ പടച്ചവൻ ഉണ്ടാക്കി തരുന്നാണ് പറയുന്നത്. കഷ്ടപ്പെടാതെ ഏത് വഴി കൂടെയാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കുറച്ചും കൂടി കേൾക്കാട്ടോ.
ഭക്ഷണം വേണ്ടവരെ കൈവക്ക്. മരിക്കുന്ന കാലം വരെ ഹലാല് വേണ്ടവര് കൈവക്ക്. ഒക്കെ താത്ത, ചില താത്താമാര് പറയുന്നത് ഞാൻ പിരിവെടുത്തോളാന്ന്, അത് നിന്റെ ഇഷ്ടം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഭക്ഷണം വേണോ? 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 പൈസ ഒന്നും കൊടുക്കണ്ട, ഒറ്റ കാര്യം ചെയ്താ മതി. അള്ള പറയുന്നു, മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം ഞാൻ തരും. നീ എന്ന് മീൻ പിടിക്കാൻ പോയാലും ഒരിക്കൽ പോലും നീ വെറും കൈയോടെ വരൂല. എടാ, സാക്ഷാൽ അംബാനിയുടെ വീട്ടിൽ ദാരിദ്ര്യം വന്നാലും നിന്റെ വീട്ടിൽ അള്ളാഹു പട്ടിണി തരൂല.
ഉസ്താദെ, ഉസ്താദ് നേരത്തെ തന്നെയല്ലേ പറഞ്ഞത് കഷ്ടപ്പെടണ്ട, നീ എന്തിനാ കഷ്ടപ്പെടുന്നത് എന്നാ പറഞ്ഞത്. മീൻ പിടിക്കാൻ പോണതും ഒരു കഷ്ടപ്പാട് തന്നെയാണ്. ഓക്കെ, അഞ്ചു നേരം നിസ്കാരത്തിൻ്റെ കൂടെ ഈ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയാണ് ഉസ്താദെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ വെറും അഞ്ചു നേരം നിസ്കാരം മാത്രമായതുകൊണ്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല. പിന്നെ എനിക്കൊരു കാര്യം, പെൺകുട്ടികൾ പഠിക്കണേ കൊണ്ട് നിങ്ങൾ പറഞ്ഞു ഇപ്പം ആ കുട്ടിയുടെ വാപ്പ I P എസും അമ്മ കളക്ടറുമായിരുന്നു എന്നുള്ളത്. ഉസ്താദേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ഭാര്യ ഗർഭിണിയായി, നിങ്ങൾ ആരെയാ കൊണ്ട് കാണിച്ച്? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഞാനൊരു പുരുഷനായ ഡോക്ടറെയാണ് കൊണ്ട് കാണിച്ചതെന്ന്? അവൾക്ക് ആശുപത്രിയിൽ ആരാണ് ശുശ്രൂഷ നൽകിയത്? ഒരു നഴ്സല്ലേ ഉണ്ടായിട്ടുണ്ടാവുക, അതൊരു പെണ്ണല്ലേ ഉണ്ടായിട്ടുണ്ടാവുക? നിങ്ങൾ പറയൂ, ഇസ്ലാമിലെ എത്രയോ ആളുകൾ പുരുഷന്മാരായ ഡോക്ടർമാരുടെ അടുത്തേക്ക് പോവാതെ സ്ത്രീകളായ ഡോക്ടർമാരുടെ അടുത്തേക്ക് പോകുന്നത് എൻ്റെ അറിവിൽ തന്നെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അത് എന്തിനു വേണ്ടിയാ ഉസ്താദേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുരുഷന്മാരായ ഡോക്ടർമാരെ കാണിച്ചാൽ പോരെ? സ്ത്രീകൾ പഠിക്കണ്ട എന്നാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾ പഠിക്കാതെ കല്യാണം കഴിച്ച് പറഞ്ഞു വിടണം എന്നുള്ള ഒരു ഇതാണ് ഇസ്ലാമിലുള്ളതെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് പുരുഷന്മാരായ ഡോക്ടർമാരെ നിങ്ങളുടെ സ്ത്രീകളെ കാണിക്കുന്നില്ല? ഞാൻ ഒരുപാട് ഒരു തൊണ്ണൂറ് ശതമാനവും ഞാൻ കണ്ടിട്ടുണ്ട് സ്ത്രീകൾ പ്രസവത്തിൻ്റെ ആയാലും ശരി, അല്ലാത്ത കാര്യങ്ങളായാലും ശരി, അവരുടെ അത് സംബന്ധമായിട്ടുള്ള എന്ത് ഒരു ശരീരമായിട്ടുള്ള എന്ത് രോഗങ്ങൾക്കാണെങ്കിലും അവർ പോകുന്നത് ഒരു ലേഡി ഡോക്ടറെ കാണാനാണ്. ആ ലേഡി ഡോക്ടർ പഠിച്ചിട്ട് തന്നെയാണ് ഉസ്താദെ ഈ പറയുന്ന ഒരു ഡോക്ടർ ആവണത്.
അവിടെ നിന്ന് മാത്രമല്ല, ഒരു ആശുപത്രിയിൽ നിന്ന് മാത്രമല്ല, നമ്മൾ ഏതൊരു ഗവൺമെൻറ് സ്ഥാപനങ്ങളിലേക്ക് ചെന്ന് കയറിയിട്ടുണ്ടെങ്കിലും ഞാനൊക്കെ ആഗ്രഹിക്കും ഒരു പുരുഷനിലപ്പുറം ഒരു സ്ത്രീ ഉണ്ടെങ്കിലോ നമുക്കവിടെ കയറി ചെന്ന് സംസാരിക്കാനെന്ന്. ഒരു പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഒരു സ്ത്രീ, അവിടെ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ നമുക്ക് ആ സ്ത്രീയോട് കാര്യങ്ങൾ പറയാമായിരുന്നു എന്ന് തന്നെയാണ് ഉസ്താദെ ചിന്തിക്കുക. അപ്പോൾ സ്ത്രീകൾ പഠിക്കണം. അവർ ഈ പറഞ്ഞതുപോലെ ഭർത്താവിനെ സഹായിക്കുക എന്ന ഉദ്ദേശം മാത്രമല്ല, പിന്നെ പഴയ കാലത്തെ ജീവിത രീതി ജീവിതശൈലി ഒന്നുമല്ല ഉസ്താദ് ഇപ്പോഴത്തെ കാലത്ത്. ഇന്ന് ഒരു കിലോ അരിക്ക് നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ഒരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ച് അയക്കുവാനുള്ള ബുദ്ധിമുട്ട് ഒരു ലക്ഷം രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്. പിന്നെ ഉസ്താദ് പറഞ്ഞത് ഉസ്താദിന് ഇതിൽ നിന്നും പതിനയ്യായിരം രൂപയാണ് ഒരു മാസത്തെ വരുമാനം എന്ന് പറയുന്നു. എനിക്കറിയാവുന്ന ഒരു ഉസ്താദിന് പതിനെട്ടായിരം രൂപ ശമ്പളമുണ്ട് ഒരു മദ്രസിൽ. രാവിലെ പത്ത് മണി മുതൽ, മദ്രസ എന്ന് പറയാൻ പറ്റില്ല, എന്തോ ഒരു എനിക്കറിയാവുന്ന ഒരു സ്ഥാപനമാണ്, ഞാൻ പഠിച്ച സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൽ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ നിൽക്കുന്നതിന് ആണ് ഈ പതിനെട്ടായിരം രൂപ. പിന്നെ നമ്മുടെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഏഴ് മണി മുതൽ ഒരു ഒരു മണിക്കൂർ, ഈ മൂന്ന് മണിക്കൂർ നേരത്തിനാണ് ഈ പറഞ്ഞ ഉസ്താദിന് പതിനെട്ടായിരം രൂപ. വെറും മൂന്ന് മണിക്കൂർ. ഉസ്താദ് പറയുന്നുണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം പോലെ പോയിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് കിട്ടുന്നതിൽ ആയിരം രൂപയാണെങ്കിൽ ഒരു മാസത്തിന് മുപ്പതിനായിരം രൂപയാണെന്ന്. എന്നാൽ ഇത് കേവലം രണ്ടോ മൂന്നോ മണിക്കൂർ പഠിപ്പിക്കുന്നതിനല്ലേ ഉസ്താദെ ഈ പതിനയ്യായിരം പതിനെട്ടായിരം നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നത്. പിന്നെ കുത്തുബയ്ക്ക് പോയാൽ അതിനൊരു വരുമാനം വേറെയുണ്ട്. പ്രത്യേകിച്ച് പള്ളികളിൽ കുത്തുബയ്ക്കോ പ്രഭാഷണത്തിനോ പോയാൽ, ഇപ്പോൾ ഉസ്താദ് നടത്തുന്ന ഈ പ്രഭാഷണവും ഫ്രീ ആയിട്ട് എവിടെയും പോയിട്ട് ഉസ്താദ് ചെയ്യില്ലല്ലോ. തിരുവനന്തപുരത്തുള്ള ഉസ്താദുമാരെയൊക്കെ ഞങ്ങളുടെ എടപ്പാൾ, കുറ്റിപ്പുറം ഭാഗങ്ങളിൽ, തിരൂർ ഭാഗങ്ങളിൽ എല്ലാം വന്ന് പ്രഭാഷണം നടത്തുന്നുണ്ട്. അതെല്ലാം വെറുതെ അല്ല, അവർക്ക് പ്രഭാഷണം നടത്തുന്നതിനും ഒരു തുകയുണ്ട്. ഈ പള്ളിയിലെ മദ്രസ പഠിപ്പൊഴികെ വേറെ ഒരു തുകയുണ്ട്. അത് മാത്രമല്ല, എനിക്കറിയുന്ന ഒരു ഉസ്താദ് ഈ മദ്രസ പഠിപ്പും ഈ കുത്തുബയ്ക്കും മറ്റും പോകുന്നതിലപ്പുറം ഗൾഫ് രാജ്യങ്ങളിലെ കുട്ടികൾക്ക് ഓൺലൈനായിട്ട് ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വരുമാനം മാത്രമാണ്, ഈ മദ്രസയിലെ ഈ പള്ളിയിലെ വരുമാനം മാത്രമാണ് എന്നുള്ളത് എല്ലാ ഉസ്താദുമാർക്കും അങ്ങനെ മാത്രമാണെന്നുള്ളത് എവിടെയും പറയാൻ പറ്റില്ല. കാരണം എൻ്റെ അറിവിൽ തന്നെ രണ്ട് ഉസ്താദുമാർ അന്യ രാജ്യത്ത് കിടക്കുന്ന മലയാളികളായ കുട്ടികളെ ഇത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനൊരു തുക അവർ മേടിക്കുന്നുണ്ട്. അപ്പോൾ ഉസ്താദെ, ഈ പറഞ്ഞതുപോലെ സ്ത്രീകളെ ഒതുക്കി കെട്ടാനോ അല്ലെങ്കിൽ ഞാൻ ഈ ഉസ്താദുമാരെ താഴ്ത്തി കെട്ടാനോ ഒന്നിനു വേണ്ടിയിട്ടല്ല പറയുന്നത്. സ്വന്തം കാര്യത്തിൽ വരുമ്പോൾ പല കാര്യങ്ങളും മറച്ച് വെക്കുന്ന ഉസ്താദുമാരുമുണ്ട്.
സ്ത്രീകൾ പഠിക്കട്ടെ, എന്താ കുഴപ്പം? അവൾ പഠിച്ചിട്ടേ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറയണതിൽ എന്താ തെറ്റ്? ഇന്ന് അവളെ ഉപേക്ഷിച്ചു പോയാൽ, കല്യാണം കഴിഞ്ഞ് നാല് വർഷം കഴിഞ്ഞ് ആ പെണ്ണിനെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയാൽ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അവൾക്ക് സ്വയം അതിൽ നിന്ന് തരണം ചെയ്ത് ജീവിക്കാൻ ഒരു ജോലി ഉണ്ടെങ്കിൽ, ഒരു വരുമാന മാർഗം ഉണ്ടെങ്കിൽ അവൾക്ക് എവിടെയും തളരാതെ പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. മറ്റുള്ളവരുടെ കീഴിൽ ഒരു പത്ത് രൂപയ്ക്ക് വേണ്ടി യാചിക്കും, നമ്മൾ നിൽക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ എണീറ്റ് നിൽക്കാൻ പോലും സാധിക്കാത്തൊരവസ്ഥയാവും. അതുകൊണ്ട് ഞാൻ പറയുന്നു, എന്നെ കേൾക്കുന്ന ഉമ്മമാരുണ്ടെങ്കിൽ, അച്ഛന്മാരുണ്ടെങ്കിൽ, ഉപ്പമാരുണ്ടെങ്കിൽ, ഉമ്മമാരുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, നിങ്ങളുടെ പെൺകുട്ടികളെ നിങ്ങൾ പഠിപ്പിക്കൂ. ഒരു ജോലി, ആ വിദ്യ എന്ന അഭ്യാസം നമ്മുടെ മയ്യത്തും കുഴി വരെയും നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നാണ്. വിദ്യാ വിദ്യാഭ്യാസം എന്ന അഭ്യാസം നമ്മുടെ മയ്യത്തും കുഴി വരെയും നമുക്ക് കൂടെ ഉണ്ടാകുമെന്നാണ്. ഒന്നില്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ജോലിയോ മറ്റും നമ്മുടെ പെൺകുട്ടികൾക്ക് കിട്ടിയാൽ അറുപത് വയസ്സ് കഴിഞ്ഞാലും അവർക്ക് ജീവിക്കാനുള്ളൊരു വരുമാന മാർഗം അവരുടെ പെൻഷനിൽ നിന്ന് നമുക്ക് കിട്ടില്ലേ? വെറുതെ അല്ലല്ലോ, നമ്മൾ അത്രയും കാലം സേവനം ചെയ്തതിൻ്റെ പ്രതിഫലമാണ് നമുക്ക് അപ്പോഴും അവിടെ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ചില ചില കാര്യങ്ങളിലൊന്നും നിങ്ങൾ ഈ ഇവരുടെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അതൊന്നും ശരിയല്ലെന്നേ ഞാൻ പറയുള്ളൂ. ഓക്കെ, ഇന്ന് ഈ പെൺ ഡോക്ടർമാരായാലും നേഴ്സുമാരായാലും പെണ്ണുങ്ങൾ പഠിച്ച് തന്നെയാണ് ആ ഒരു സ്ഥാനത്തൊക്കെ നിൽക്കുന്നത്. പിന്നെ നിങ്ങൾ കഷ്ടപ്പെടുന്നത് എന്തിനാ, ജോലി ചെയ്യുന്നത് എന്തിനാ? അഞ്ചു നേരം നിസ്കരിച്ചാൽ പടച്ചവൻ കൊണ്ടുവന്ന് തരും നിങ്ങൾക്ക് മൂന്ന് നേരം കഴിക്കാനുള്ളത്. മീൻ പിടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അതൊരു കഷ്ടപ്പാട് തന്നെയാണ്. നിങ്ങളെന്തിനാ കഷ്ടപ്പെടുന്നതെന്നല്ല, ഏത് ജോലിക്കും അതിൻ്റേതായ കഷ്ടപ്പാടിലൂടെ ജോലി ചെയ്താൽ തന്നെയാണ് പടച്ചവൻ നമുക്ക് തരുള്ളൂ. അതിപ്പോൾ ഡോക്ടറായാലും എഞ്ചിനീയറായാലും. മീൻ പിടിക്കാൻ പോകാനിപ്പോൾ ഉസ്താദ് പറഞ്ഞു, ഒരു വീട് വെക്കാനേ, താങ്കളുടെ വീട് വെക്കാൻ താങ്കൾ എഞ്ചിനീയറെ കണ്ടിട്ടല്ലേ വീട് വെച്ചത്? അതോ അത് വെറുതെ ഉണ്ടാക്കിയതാണോ? ഒരു ഊഹം വെച്ചിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട് പടച്ചോനെ എങ്ങനെ വീടുണ്ടാക്കിയാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് എഞ്ചിനീയറെ കാണാതെയാണോ താങ്കൾ വീട് വെച്ചത്? പറയൂ. അതിൻ്റെ മറ്റുള്ള പണികൾ അതെല്ലാം പഠിച്ച ആളുകളെ കൊണ്ട് തന്നെയല്ലേ താങ്കൾ ചെയ്തത്? അപ്പോൾ ഏത് ജോലിയായാലും അത് പഠിച്ചാൽ തന്നെയാണ് നമുക്ക് ജീവിക്കാൻ സാധിക്കുള്ളൂ. വെറും മീൻപിടുത്തക്കാർ മാത്രമായതുകൊണ്ട് നമുക്ക് ജീവിച്ചു പോകാൻ പറ്റില്ല ഉസ്താദേ. ഞാൻ പറഞ്ഞത് എനിക്ക് കുറേയൊക്കെ പറഞ്ഞു തരണം, മനസ്സിലാക്കി തരണമെന്നുണ്ട്. എനിക്കതിനെ കൂടുതൽ അതിൻ്റെ കഴിവ് എനിക്ക് കിട്ടിയിട്ടില്ല, എനിക്കറിയില്ല. എന്നാലും എന്നെ കാണുന്ന, കേൾക്കുന്ന, അറിയുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.